വടക്കൻ പറവൂരിൽ പ്രസവത്തിന് പിന്നാലെ യുവതി മരിച്ചത് ചികിത്സാ പിഴവ് കാരണമെന്ന ആരോപണം. Paravur സ്വദേശി കാവ്യ മരിച്ചതിൽ അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് പോലീസ് അന്വേഷണം ആരംഭിച്ചു. കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് കാവ്യ മരിച്ചത്. ഡിസംബർ ഇരുപത്തിനാലാം തീയതിയാണ് പറവൂരിലെ ഡോൺ ബോസ്കോ ആശുപത്രിയിൽ കാവ്യയെ രണ്ടാമത്തെ പ്രസവത്തിനായി പ്രവേശിപ്പിച്ചത്. യുവതിക്ക് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ലെന്ന് ബന്ധുക്കൾ പറയുന്നു.
ഞങ്ങൾക്ക് കൃത്യസമയത്ത് കുട്ടിക്ക് വേണ്ടതായ എന്താണ് അവരുടെ അവിടെ സംഭവിച്ചിരിക്കുന്നതെന്നോ അതിൻ്റെ ഗൗരവം എന്താണെന്ന് ഞങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ടില്ല. അവരവിടെ വെച്ച് കുട്ടിയെ ചികിത്സിച്ച് വഷളാക്കി വളരെ ഗുരുതരാവസ്ഥയിലാണ് ഞങ്ങൾക്ക് ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്യാനൊരു സാഹചര്യം ഉണ്ടാക്കി തന്നത്. ഒന്ന് രണ്ട് പ്രാവശ്യം ഞങ്ങൾ ചെന്ന് ചോദിച്ചിട്ട് പോലും നിരീക്ഷണത്തിലാണ്, കുഴപ്പമൊന്നുമില്ല, ഇവിടുന്ന് ഈ അവസ്ഥയിൽ നിങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോകണ്ട എന്നുള്ളൊരു മറുപടിയാണ് അവരിൽ നിന്ന് കിട്ടിയത്. പിന്നീട് ഞങ്ങൾ ഒരു ഏഴ് മണിയോടുകൂടി ഏകദേശം ഏഴ് മണിയോടുകൂടി അവർ ആസ്റ്ററിലേക്ക് കോണ്ടാക്ട് ചെയ്തിട്ട് എല്ലാം റെഡിയാക്കി വെച്ചുകൊണ്ടാണ് ഞങ്ങൾ ചോദിക്കുന്നത്. അപ്പോൾ അത്രയും ഗൗരവമായ ഒരവസ്ഥ അവർക്കറിയാമായിരുന്നിട്ട് ഞങ്ങളോടത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
അതിനിടെ ആരോപണം നിഷേധിച്ച് രംഗത്തെത്തിയ ആശുപത്രി അധികൃതർ ചികിത്സാ പിഴവ് ഉണ്ടായിട്ടില്ലെന്ന വിശദീകരണമാണ് നൽകുന്നത്.
ഇവിടുന്ന് നമ്മൾ ഹൃദയത്തിന് മറ്റേ ഹൃദയസ്തംഭനം ഉണ്ടായി ഉണ്ടായത് പറഞ്ഞല്ലോ, അതിനുമുമ്പ് ബ്ലീഡിങ് ഉണ്ടായല്ലോ. ഈ രണ്ടവസ്ഥയെല്ലാം നമ്മൾ ഇവിടുന്ന് റിസസിറ്റേറ്റ് ചെയ്ത് ആണ് രോഗിയെ ഇവിടുന്ന് പോകുമ്പോൾ എല്ലാം നോർമലായിട്ടാണ് നമ്മൾ അങ്ങോട്ട് വിട്ടത്. നമ്മൾ അവർ ഈ വെന്റിലേറ്ററിൻ്റെ ഒരു തുടർ ചികിത്സ ആവശ്യം വന്നതുകൊണ്ട് മാത്രമാണ് നമ്മൾ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തത്. ഇവിടുന്ന് പോകുന്നിടം വരേക്കും ഈ പറഞ്ഞ ആന്തരിക അവയവങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്ന് നവമി ദിനേശ് ചേരുന്നുണ്ട്. നവമി, ഒരു ചികിത്സാ പിഴവ് മൂലം യുവതി മരിച്ചതാണ് കുടുംബത്തിൻ്റെ ആരോപണം. ഇത് ആശുപത്രി അധികൃതർ നിഷേധിക്കുന്നുണ്ട്. എന്താണ് കുടുംബവും ആശുപത്രി അധികൃതരും വ്യക്തമാക്കുന്നത്?
ടോം, ഇതിൽ ഏറ്റവും വിഷമിപ്പിക്കുന്ന കാര്യം രണ്ട് ആഴ്ച മാത്രം പ്രായമുള്ള ഒരു പെൺകുഞ്ഞ് അതിന് ജന്മം നൽകിക്കൊണ്ടാണ് ഈ പെൺകുട്ടി, യുവതി മരിച്ചത് എന്നുള്ളതാണ് ഏറ്റവും വിഷമിപ്പിക്കുന്ന കാര്യം. ആ പെൺകുഞ്ഞ് ഇപ്പോഴാ ആ പെൺകുഞ്ഞ് ഇപ്പോഴവരുടെ അച്ഛൻ്റെ അമ്മയുടെയും സംരക്ഷണയിലാണ്. ആ ഭർത്താവ്, ഈ മരിച്ച സൗമ്യയുടെ ഭർത്താവ് അടക്കം വലിയ വേദനയിൽ തന്നെയാണ് നിൽക്കുന്നത്. ഈ കുടുംബം ആരോപിക്കുന്നത്, അതായത് ഇരുപത്തിനാലാം തീയതി ക്രിസ്മസിന്റെ തലേ ദിവസം ആണ് ആശുപത്രിയിൽ എത്തിച്ചത്. ആ ഇരുപത്തി അഞ്ചാം തീയതി ഒരു കുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്തു. അതിനെ തുടർന്നുണ്ടായ രക്തസ്രാവം, അമിതമായിട്ടുള്ള രക്തസ്രാവം ഉണ്ടായി. പെട്ടെന്ന് വേണ്ട ചികിത്സയൊക്കെ നൽകിയെങ്കിൽ പോലും ആ രക്തസ്രാവം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. ഉടനെ തന്നെ ഈ പെൺകുട്ടിയുടെ യൂട്രസ് റിമൂവ് ചെയ്യണമെന്ന് ഡോക്ടർമാർ നിർദ്ദേശം നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ കുടുംബത്തെ കാര്യങ്ങൾ പറഞ്ഞ് ബോധിപ്പിക്കുകയും അവരിൽ നിന്നും സമ്മതപത്രം വാങ്ങുകയും ചെയ്തു. ഈ യുവതിയുടെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി കുടുംബം അതിന് സമ്മതിച്ചു, ഒപ്പിട്ട് നൽകി. പിന്നീട് ഈ അബോർഷൻ ഈ ഈ ഇത് ചെയ്തതിന് ശേഷം, അതായത് സർജറി ചെയ്തതിന് ശേഷമാണ് ഹാർട്ട് അറ്റാക്ക് വരികയും പിന്നീട് പെൺകുട്ടിയുടെ നില ഗുരുതരമാക്കുകയും ചെയ്തു. ആ സമയത്തൊക്കെ ഈ കുടുംബം ചോദിക്കുന്നുണ്ട്, മറ്റേതെങ്കിലും ആശുപത്രിയിലേക്ക് വിദഗ്ധ ചികിത്സ നൽകുന്നതിന് വേണ്ടി മറ്റേതെങ്കിലും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകണമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ ഡോക്ടർമാർ പറയുന്നത് വേണ്ട, കൊണ്ടുപോകേണ്ടതില്ല, ഇവിടെ തന്നെ വിദഗ്ധമായിട്ടുള്ള ചികിത്സ നൽകുന്നുണ്ടെന്നാണ്. അതിനിടയിൽ ഈ രക്തസ്രാവം കൂടിയതിനെ തുടർന്ന് ഈ ആശുപത്രിയിൽ തന്നെ ബ്ലഡ് ബ്ലഡ് ബാങ്കിൽ രക്തമുണ്ടായിരുന്നില്ല എന്ന് കൂടി കുടുംബം പറയുന്നുണ്ട്. പിന്നീട് ആലുവയിലെ മറ്റൊരു ബ്ലഡ് ബാങ്കിൽ പോയാണ് ബ്ലഡ് കൊണ്ടുവന്ന് ഈ യുവതിക്ക് നൽകിയതെന്നൊക്കെ കുടുംബം പറയുന്നുണ്ട്. പക്ഷെ അതിനെയുമൊക്കെ പൂർണ്ണമായും ഈ ആശുപത്രി അധികൃതർ നിഷേധിക്കുന്നുണ്ട്. ഒടുവിൽ ഗുരുതരമായതിനെ തുടർന്ന്, അതായത് ഹൃദയാഘാതമുണ്ടായി. അതിനുശേഷവും ചികിത്സ നൽകിയിട്ടും പെൺകുട്ടി തിരിച്ച് ജീവിതത്തിലേക്ക് വരാൻ ബുദ്ധിമുട്ടിയത് കൊണ്ട് തന്നെയാണ് കുടുംബം ആവശ്യപ്പെട്ടതിനെ തുടർന്ന് മെഡിക്കൽ ട്രസ്റ്റ്, ക്ഷമിക്കണം, ആസ്റ്റർ മെഡിസിറ്റിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അവിടുത്തെ തന്നെ ആംബുലൻസ് എത്തിയാണ് ആസ്റ്ററിലേക്ക് കൊണ്ടുപോയത്. അവിടെയും ഈ കുടുംബത്തോട് ഡോക്ടർമാർ പറഞ്ഞത് അവിടെ എത്തിക്കുമ്പോഴേക്കും പെൺകുട്ടിയുടെ നില ഗുരുതരമായിരുന്നു, അവരുടെ ആന്തരിക അവയവങ്ങളിലൊക്കെ ക്ഷതമേൽക്കുകയും ഒക്കെ ചെയ്തിരുന്നു എന്ന് ഈ ഡോക്ടർമാർ വ്യക്തമാക്കി. പിന്നീടാണ് കുടുംബം പറയുന്നത് ഈ ഡോൺ ബോക്സ് ബോസ്കോ ആശുപത്രിയിലുള്ള ചികിത്സാ പിഴവാണ് ഈ യുവതിയുടെ ജീവൻ നഷ്ടപ്പെടാൻ കാരണമെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. ഇതിനെ തുടർന്ന് ഇപ്പോൾ ആരോഗ്യമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും അടക്കം പരാതി നൽകുവാനും കുടുംബം തീരുമാനിച്ചിട്ടുണ്ട്. വടക്കേക്കര പോലീസ് കേസെടുത്തിട്ടുണ്ട്. വിശദമായ അന്വേഷണത്തിന് ശേഷമായിരിക്കും ആശുപത്രിയെയും പ്രതി ചേർക്കുക എന്നാണ് ഇപ്പോൾ പോലീസിൽ നിന്നും മനസ്സിലാകുന്നത്. അതിനിടയിൽ ആശുപത്രിയുമായി ബന്ധപ്പെടുമ്പോൾ അവരിന്ന് ഒരു വിശദീകരണം നൽകി. അവർ പറയുന്നത് പ്രകാരം സാധാരണ ഈ പ്രസവം കഴിഞ്ഞ് ഇത്തരത്തിലുള്ളൊരു രക്തസ്രാവം സാധാരണ ഉണ്ടാകാറില്ല, അപൂർവമായിട്ട് മാത്രമേ ഉണ്ടാകാറുള്ളൂ. അങ്ങനെ ഒരു അപൂർവമായിട്ടുള്ള രക്തസ്രാവം തന്നെയായിരുന്നു ഈ യുവതിക്ക് സംഭവിച്ചത്. കൃത്യമായിട്ടുള്ള ചികിത്സകൾ നൽകി നൽകുകയും ചെയ്തു. ഈ ഹാർട്ട് അറ്റാക്ക് വന്നതാണ് വീണ്ടും ചികിത്സ നൽകിയെങ്കിൽ പോലും ജീവൻ രക്ഷിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് മാറിയതെന്നാണ് ഈ ആശുപത്രിയിൽ നിന്നും പറയുന്നത്. അവർ ഏതൊരു അന്വേഷണത്തെയും നേരിടാൻ തയ്യാറാണ്. കൃത്യമായിട്ടുള്ള രേഖകളുണ്ട്.
തീർച്ചയായും നമുക്കറിയാം നവമി, ഒരു സാധാരണ കുടുംബമാണ് ഈ ഈ പെൺകുട്ടി കാവ്യയുടേത്.
ഡോക്ടർമാരുടെ
രണ്ട് കുഞ്ഞുങ്ങളാണ് ഇവിടെ അനാഥരായത് ആ അമ്മയുടെ മരണത്തെ തുടർന്ന്. ഈ അവർക്കൊരു നഷ്ടപരിഹാരം നൽകാനെങ്കിലും ആശുപത്രി അധികൃതർ തയ്യാറാകുമോ? ഈ കുടുംബത്തിൻ്റെ ഒരു തീരുമാനം എന്താണ്? പോലീസ് ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്. ഒരു ശക്തമായ നടപടി ഉണ്ടായില്ലെങ്കിൽ സമരവുമായി പ്രതിഷേധവുമായി മുന്നോട്ട് പോകാനാണോ കുടുംബത്തിൻ്റെ നീക്കം?
വളരെ തകർന്ന ഒരു മാനസികാവസ്ഥയിലാണ് ആ കുടുംബമുള്ളത്. ഇന്നലെ ആയിരുന്നു ഈ കാവ്യമോളുടെ സംസ്കാരം നടന്നത്. ഇന്നിപ്പോൾ മാധ്യമങ്ങളോടക്കം പ്രതികരിക്കുമ്പോൾ പോലും വളരെ വൈകാരികമായിട്ടുള്ള ഒരു പ്രതികരണമാണ് അച്ഛന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. പിന്നീട് ബന്ധുക്കളാണ് മാധ്യമങ്ങളോട് സംസാരിച്ചത്. ഭർത്താവും ഏറെക്കുറെ മാനസികമായി തകർന്ന അവസ്ഥയിലാണ്. രണ്ട് കുഞ്ഞുങ്ങളാണുള്ളത്. അതിലേറ്റവും, അതായത് ഇപ്പോൾ ജന്മം നൽകിയ കുഞ്ഞിന് രണ്ടാഴ്ച മാത്രമേ ആയിട്ടുള്ളൂ. അതിൻ്റെയും ഒരു മാനസികാവസ്ഥ ആ ഒരു കുഞ്ഞിന്റെ കാണുമ്പോൾ പോലും ആ അച്ഛനും അല്ലെങ്കിൽ ആ കുടുംബത്തിനും വലിയ മാനസിക വിഷമത്തിലാണ്. ആ ഇതിനുശേഷം തുടർ നടപടികൾ അല്ലെങ്കിൽ പോലീസിന്റെ ഭാഗത്ത് നിന്നും കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം ഉണ്ടായിട്ടില്ലെങ്കിൽ കടുത്ത നടപടികളിലേക്ക് അല്ലെങ്കിൽ കടുത്ത പ്രതിഷേധവുമായി പോകാൻ തന്നെയാണ് കുടുംബവും തീരുമാനിച്ചിരിക്കുന്നത്. വടക്കേക്കര പോലീസിന് പരാതി നൽകി പോലീസ് ആ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. വിശദമായി പരിശോധിച്ച ശേഷം കൂടുതൽ നടപടികളിലേക്ക് കടക്കാമെന്നാണ് പോലീസ് പറയുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചതിൽ ആന്തരിക രക്തസ്രാവം തന്നെയാണ് മരണകാരണം എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പോസ്റ്റ്മോർട്ടത്തിലും അങ്ങനെയാണ് പറയുന്നത്. കൃത്യമായിട്ടുള്ള തെളിവുകൾ ശേഖരിച്ചതിന് ശേഷം തുടർ നടപടികളിലേക്ക് കോടതി അടക്കം സമീപിക്കാനാണ് കുടുംബം തീരുമാനിച്ചിരിക്കുന്നത്. ഒപ്പം മുഖ്യമന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കും ഈ ആശുപത്രിയുടെ അനാസ്ഥ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പരാതി നൽകുവാനും അവർ തീരുമാനമായിട്ടുണ്ട്. പക്ഷേ ഈ കുടുംബത്തിന് ഏതെങ്കിലും വിധത്തിലുള്ള നഷ്ടപരിഹാരം നൽകുവാൻ ഇപ്പോഴും ആശുപത്രി തയ്യാറായിട്ടില്ല. അവർ പറയുന്നത് തങ്ങളുടെ ഭാഗത്ത് മറ്റ് തെറ്റുകളൊന്നും തന്നെ ഇല്ല, അവർ കൃത്യമായി തന്നെ എല്ലാ ചികിത്സയും നൽകി, വിദഗ്ധമായിട്ടുള്ള ഡോക്ടർമാർ ആ സമയത്തുണ്ടായിരുന്നു. ആ ഈ കുടുംബം പറയുന്നത് പോലെ തന്നെ ഈ സമയത്ത് രക്തം കിട്ടിയില്ല, ബ്ലഡ് ഉണ്ടായില്ല എന്ന ആരോപണങ്ങളൊക്കെ പൂർണ്ണമായും നിഷേധിക്കുന്നുണ്ട്. സാധാരണ ഒരു യുവതിയെ പ്രസവത്തിനായി കൊണ്ടുവരുമ്പോൾ അവരുടെ ബ്ലഡ് ഗ്രൂപ്പ് ഏതാണോ അതനുസരിച്ചിട്ടുള്ള ബ്ലഡ് നേരത്തെ തന്നെ തയ്യാറാക്കി വെക്കുകയും ചെയ്യും. അങ്ങനെ തന്നെയാണ് ഇവിടെയും ചെയ്തിരിക്കുന്നത് എന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ആശുപത്രി വൃത്തങ്ങളും. എന്തായാലും ഈ ജീവൻ നഷ്ടപ്പെട്ടു, യുവതിയുടെ ജീവൻ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും വിഷമകരമായിട്ടുള്ള കാര്യം. അത് ആരുടെ ഭാഗത്താണ് തെറ്റെങ്കിൽ പോലും അനാഥരായിരിക്കുന്നത് രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളാണ്. അതിൽ ഇപ്പോൾ പ്രസവിച്ച കുഞ്ഞിന് രണ്ടാഴ്ച മാത്രമേ പ്രായമുള്ളൂ എന്നുള്ളതും ഏറെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ് കേട്ടോ.
തീർച്ചയായും അതാണ് നവമി ഉദ്ദേശ സൂചിപ്പിച്ചതുപോലെ രണ്ട് കുഞ്ഞുങ്ങളുടെ അവസ്ഥ. ഒരു പന്ത്രണ്ട് ദിവസം മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞ്, അമ്മയുടെ മരണത്തെ തുടർന്ന് രണ്ട് കുട്ടികളാണ് ഇവിടെ അനാഥരായത്. ആ കുടുംബം ഒരു നിയമ പോരാട്ടത്തിലാണ്. ഈ ചികിത്സാ പിഴവാണ് മരണകാരണമെന്നവർ ആരോപിക്കുന്നു. പക്ഷേ ആരോപണം നിരസിച്ച് നിഷേധിച്ച് ആശുപത്രി അധികൃതർ രംഗത്തെത്തിയിട്ടുണ്ട്.